നടി ഹണി റോസിന്റെ പരാതിയിൽ ഇപ്പോൾ boby chemmannur അറസ്റ്റിലായിരിക്കുന്നു. പോലീസ് സ്റ്റേഷനകത്ത് നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു പോലീസ്. അല്പസമയത്തിനകം വൈദ്യപരിശോധനയ്ക്കായി ബോബി ചെമ്മണ്ണൂരിനെ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. സൈഫുനിസ നേരത്തെ പറഞ്ഞു വന്നത് എത്രത്തോളം ഗൗരവത്തിൽ, എത്രത്തോളം പഴുതടച്ച ഈ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കുന്നു എന്നുള്ളത് പ്രധാനമാണ് ഹണി റോസിനെ സംബന്ധിച്ച്. നേരത്തെ മുഖ്യമന്ത്രിയിൽ നിന്നും DGPയിൽ നിന്നും ലഭിച്ച ഉറപ്പുണ്ട് നടിക്ക്. അതുകൊണ്ട് തന്നെ പോലീസിന് ഇക്കാര്യത്തിൽ ഗൗരവത്തിൽ വളരെ വേഗം തന്നെ മുന്നോട്ട് പോകാനായി എന്നുള്ളതാണ്. 2 മണിക്കൂറാണ് നേരത്തെ മജിസ്ട്രേറ്റ് മുമ്പാകെ രഹസ്യമൊഴി ഹണി റോസ് നൽകിയത്. ഇനിയിപ്പോൾ നടപടിക്രമങ്ങൾ എത്ര വേഗത്തിൽ പൂർത്തിയാകുമെന്നാണ് മനസ്സിലാക്കാനാകുന്നത്. അവിടെ ഇപ്പോഴും പോലീസ് നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണോ? വൈദ്യപരിശോധനയ്ക്ക് പുറത്തേക്കിറക്കാറായോ? അലി അക്ബർ ഷായുമുണ്ട്. അലി അക്ബർ ഷാ, ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് ബോബി ചെമ്മണ്ണൂരിനെ ഇറക്കാറായോ? എന്താണ് മനസ്സിലാക്കാനാകുന്നത്? നേരത്തെ നടത്തിയ അധിക്ഷേപ പരാമർശങ്ങൾ, അതിന്റെ വീഡിയോകൾ, നേരത്തെ പല യൂട്യൂബർമാർക്കും വനിതാ അവതാരകർക്ക് ഉണ്ടായിരിക്കുന്ന മോശം അനുഭവം, ഇതൊക്കെ തന്നെയും കേസിന് ബലം കൂട്ടുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ നിലവിൽ ഹണി റോസിന്റെ പരാതിയാണ്. അത്തരത്തിൽ കേസിന്റെ വലിപ്പം പോലീസ് കൂട്ടുമെന്നാണോ ഇപ്പോൾ നമുക്ക് അറിയാനാകുന്നത്?
തീർച്ചയായും സ്മൃതി, ആ നിലയിൽ വേണം കാര്യങ്ങൾ മനസ്സിലാക്കാൻ. ഹണി റോസിന്റെ പരാതി വന്നതിന് ശേഷം താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച ഘട്ടത്തിലും boby chemmannur പ്രതികരിച്ചത്. അതുപോലെ തന്നെ താൻ ഏതെങ്കിലും നിലയിലുള്ള ലൈംഗിക അതിക്രമം അല്ല അധിക്ഷേപമല്ല നടത്തിയത് എന്ന പ്രതികരണവും boby chemmannur നടത്തിയിരിക്കുന്നു. പക്ഷേ അപ്പോഴും കേസിന് ബലം നൽകാനായുള്ള കൃത്യമായ എവിഡൻസ് പോലീസിന്റെ പക്കലുണ്ട്. അത് സമൂഹ മാധ്യമങ്ങളിൽ ഈ ഘട്ടത്തിലും ലഭ്യമാണ്. കാലങ്ങളായി boby chemmannur തന്റെ കണ്ടന്റ് ക്രിയേഷന് വേണ്ടി ചെറിയ 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ വരെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ നിരവധിയായ ദ്വയാർത്ഥ പ്രയോഗങ്ങളുള്ള വീഡിയോകൾ ക്രിയേറ്റ് ചെയ്തിരുന്നു. അതെല്ലാം ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ശക്തമായൊരു റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കാനാകും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കം ഉണ്ടാവുക. താൻ ഇത്തരത്തിലൊരു ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചിട്ടില്ല, താൻ തമാശ രൂപേണയുള്ള സംസാരമാണ് നടത്തിയതെന്ന് ബോബി പറയുമ്പോഴും ആലക്കോടുള്ള ഈ ഉദ്ഘാടന പരിപാടിയിലേക്ക് ഹണി റോസിനെ വിളിച്ചു വരുത്തുകയും പൊതുജനങ്ങളുടെ മധ്യത്തിൽ വെച്ചാണ് ഇത്തരത്തിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങളോടെ സംസാരിക്കുകയും പൊതുജനങ്ങൾക്ക് മുന്നിലേക്ക് ഹണി റോസിനെ എറിഞ്ഞു കൊടുക്കുന്ന നിലയിലുള്ള പരാമർശങ്ങൾ നടത്തുകയും ചെയ്തത്. ഇതിൻ്റെ ഉൾപ്പെടെ വീഡിയോ ദൃശ്യങ്ങളുണ്ട്. ഇതിനു മുൻപ് പല സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള ഇത്തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്ന ദൃശ്യങ്ങൾ ബോബി തന്നെ ബോബിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇത്തരങ്ങളിലുള്ള ദൃശ്യങ്ങൾക്ക് വേണ്ടി പല പ്രായങ്ങളിലുള്ള സ്ത്രീകളെ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗമുള്ള കണ്ടന്റുകൾ ഉണ്ടാക്കി തങ്ങളുടെ വ്യവസായത്തിന്റെ PR വർക്കിന് വേണ്ടിയാണ് ബോബിയുടെ ടീം ഉപയോഗിച്ചിരുന്നത്. ഇതിൻ്റെ എല്ലാം ദൃശ്യങ്ങളും എല്ലാം ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ അവൈലബിൾ ആയ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും ശക്തമായൊരു റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കാനുള്ള എല്ലാ എവിഡൻസും ഈ ഘട്ടത്തിലും പോലീസിന്റെ പക്കലുണ്ട്. അതുകൊണ്ട് തന്നെ ആ നിലയിലേക്കുള്ളൊരു നടപടിയിലേക്കായിരിക്കും പോലീസ് കടക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ കൂടി ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന ഈ വിധി പ്രസ്താവം അതുകൂടി ബോബിക്ക് ജാമ്യം ലഭിക്കാതിരിക്കാൻ വേണ്ടി പോലീസ് ഉപയോഗിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ശക്തമായൊരു റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കി നാളെ ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കാനുള്ള നീക്കമാണിപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നൊരു ദിവസം ഇവിടെ ലോക്കപ്പിൽ കഴിയേണ്ടി വരും boby chemmanur എന്നതും അതിനിർണായകമായ കാര്യം തന്നെയാണ്. ഈ വിഷയത്തിൽ ഇത്രയും വലിയൊരു വ്യവസായ പ്രമുഖനായതുകൊണ്ട് തന്നെ സ്വാഭാവികമായും തന്റെ ഹോൾഡ് ഉപയോഗിച്ച് ഒരു തരത്തിലുള്ള നിയമ നടപടിയും തനിക്കെതിരെ ഉണ്ടാകില്ല എന്ന ആത്മവിശ്വാസത്തിന്റെ പുറത്തായിരുന്നു ഇത്രയും കാലം ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, ലൈംഗിക ചുവയോടുള്ള സംസാരങ്ങൾ സ്ത്രീകൾക്കെതിരെ boby chemmanur എന്ന വ്യവസായി നടത്തിക്കൊണ്ടിരുന്നത്. അതിന് തടയിടാനുള്ളൊരു നീക്കം എന്ന നിലയിലാണ് ഹണി റോസ് ഈ ഒരു നിയമ പോരാട്ടത്തിനിറങ്ങിയതും ആ നിയമ പോരാട്ടത്തിൽ ഉറച്ചു നിന്നതും ഒടുക്കം മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് ഹണി റോസിന് വാക്ക് നൽകുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് പോലീസിന്റെ ഭാഗത്ത് ഇത്രയും ദ്രുതഗതിയിലുള്ള ഒരു ഇടപെടൽ ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായതും. ഇപ്പോൾ ഇന്ന് പുലർച്ചെയോട്
ഇത് പണത്തിന്റെ ഹുങ്കിനെതിരായ പോരാട്ടം എന്നാണ് ഹണി റോസ് പറഞ്ഞത്. തന്റെ തന്നെ ജ്വല്ലറികളുടെ പരസ്യങ്ങൾക്കായി നടിമാരെ കൊണ്ടുവരിക, അവരെ കൊണ്ട് ഉദ്ഘാടനം നടത്തിക്കുക, അതിനുശേഷം അവരെ തന്നെ അവരുടെ സാന്നിധ്യത്തിൽ തന്നെ ദ്വയാർത്ഥ പ്രയോഗം നടത്തി അപമാനിക്കുക, അത് ചിരിച്ചുകൊണ്ട് കേട്ടു നിൽക്കേണ്ട അവസ്ഥ പലർക്കും ഉണ്ടാകുന്നു. ഇപ്പോൾ ഹണി റോസ് പറയുന്ന അനുസരിച്ചാണെങ്കിൽ അവർക്ക് ആദ്യഘട്ടത്തിൽ അത് ദ്വയാർത്ഥ പ്രയോഗമാണെന്ന് ആദ്യം മനസ്സിലായില്ല. പിന്നീട് അത് മനസ്സിലായ ഘട്ടത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ മാനേജറെ വിളിച്ച് തൻ്റെ എതിർപ്പ് കൃത്യമായി അറിയിച്ചിരുന്നു. അപ്പോൾ ആ എതിർപ്പ് boby chemmanur ആദ്യം കേൾക്കുകയല്ല, ഈ കേസുണ്ടാകുമ്പോൾ കേൾക്കുകയല്ല, നേരത്തെ തന്നെ അറിയിച്ചതാണ്. പക്ഷേ അയാൾ അത് തുടരുകയായിരുന്നു. രണ്ട് പരിപാടികളിൽ പങ്കെടുത്തു. പിന്നീട് അങ്ങോട്ട് ബോബി ചെമ്മണ്ണൂരിന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് സഹകരിച്ചിട്ടില്ല എന്നാണ് ഹണി റോസ് പറഞ്ഞത്. പക്ഷേ താൻ പോകുന്ന പരിപാടികളിലേക്ക് കടന്നു വരിക, തൻ്റെ പേര് വെച്ച് തന്നെ ദ്വയാർത്ഥ പ്രയോഗം മറ്റ് പല അഭിമുഖങ്ങളിലും നൽകുക, ഇതാണ് ഇയാൾ തുടർന്നത്. ഇതൊക്കെ തന്നെയും തെളിവായി ദൃശ്യങ്ങൾ ഒക്കെ തന്നെയുണ്ട്. പലരോടും മോശമായി പറഞ്ഞതിൻ്റെ ദൃശ്യങ്ങളുണ്ട്. ദ്വയാർത്ഥ പ്രയോഗമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകുന്ന, ഒറ്റ കേൾവിയിൽ തന്നെ മനസ്സിലാകുന്ന പ്രയോഗങ്ങളുണ്ട്. ഈ തരത്തിൽ നിരന്തരം അപമാനിക്കുന്നു. അങ്ങനെ അപമാനിക്കുന്നതൊരു ശീലമാവുകയും അതിന് വലിയൊരു ആരാധകരുടെ ഒരു സംഘമുണ്ടാവുകയും അതിൻ്റെ തുടർച്ചയായി സമൂഹ മാധ്യമങ്ങളിൽ ഇത് വ്യാപകമായി വിറ്റഴിക്കപ്പെടുകയും ചെയ്തിരുന്നു. തൻ്റെ മാർക്കറ്റിംഗ് തന്ത്രം എന്നാണ് ഇതിനെ boby chemmanur വിശേഷിപ്പിച്ചിട്ടുള്ള ആ മാർക്കറ്റിംഗ് തന്ത്രം. ഇവിടെ കേരളത്തിൽ ഈ വേറെയും വ്യവസായികളുണ്ട്, വേറെ ജ്വല്ലറി ഉടമകളുണ്ട്. ഇവരാരും തന്നെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഈ ഒരു രീതി പിന്തുടരുന്നില്ല. boby chemmanur സ്ത്രീകളെ ഈ തരത്തിലാണ് ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ഉപയോഗിക്കാനുള്ള ഒരു വസ്തുവായിട്ടാണ് ഇയാൾ കാണുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് തൻ്റെ വാദത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത് പറയും, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഇപ്പോഴും ആവർത്തിച്ച് boby chemmanur പറയുകയാണ്. അലി അക്ബർ ഷാ ഇപ്പോൾ പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഈ കേസിൽ വലിയ രീതിയിൽ ഹണി റോസിന് പിന്തുണ ലഭിക്കുന്നുണ്ട്. വലിയ രീതിയിൽ എല്ലാ മേഖലയിൽ നിന്നുമുള്ള ആളുകൾ അവർക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നു. അവരുടെ സിനിമാ ലോകവും അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പിന്തുണയിൽ സന്തോഷമുണ്ട് എന്ന് നേരത്തെ അവർ പ്രതികരിക്കുകയും ചെയ്തിരിക്കുന്നു. അത് യഥാർത്ഥത്തിൽ സമൂഹത്തിനൊരു മോശം മുഖം കാണുന്നതിനൊപ്പം പ്രതീക്ഷ നൽകുന്നൊരു മുഖം കൂടിയല്ലേ കാണിച്ചു തരുന്നത്?
സ്മൃതി, തീർച്ചയായും നേരത്തെ ഹണി റോസ് തന്നെ പ്രതികരിച്ചപ്പോൾ പറഞ്ഞത് താനൊരു സോഷ്യൽ മീഡിയയിൽ ഒരു ചിത്രമിട്ടാൽ അതിനടിയിൽ അശ്ലീല കമന്റുകളുമായി വരുന്ന നിരവധി അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിലൊരു നിയമ നടപടി ഉണ്ടായ ഘട്ടത്തിൽ കമന്റുകളുടെ സ്വഭാവം വരെ മാറി എന്നുള്ളൊരു പ്രതികരണം ഹണി റോസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. സ്വാഭാവികമാണ്. കാരണം ഈ സമൂഹത്തിന്റെ ഒരു സ്വഭാവത്തെ മുതലെടുത്തുകൊണ്ട് തന്റെ വ്യവസായത്തിന് കൃത്യമായ PR work നടത്തുക എന്നതായിരുന്നു ഇത്രയും കാലം boby chemmanur നടത്തിയിരുന്ന പ്രവർത്തനമെന്ന് പറയുന്നത്. അതിനായി boby chemmanur ഉപയോഗിക്കുന്ന വഴി എന്ന് പറയുന്നതാണ് ഏറ്റവും ഗുരുതരമായത് അല്ലെങ്കിൽ വിമർശിക്കപ്പെടുന്നത്. പല പ്രായത്തിലുള്ള സ്ത്രീകളെ ഇത്തരത്തിലുള്ള കണ്ടന്റുകൾക്ക് വേണ്ടി boby chemmanur ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ പല ദൃശ്യങ്ങളും ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കും. സ്കൂൾ കുട്ടികളെ, ചെറിയ പ്രായമുള്ള 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളോടുൾപ്പെടെ boby chemmanur ദ്വയാർത്ഥ പ്രയോഗം നടത്തി സംസാരിക്കുന്നു. എന്താണ് പറയുന്നത് മനസ്സിലാകാതെ ഈ കുട്ടികൾ ചിരിച്ചു നിൽക്കുന്നതും അത്തരം ദൃശ്യങ്ങളിൽ പലതിലും നമുക്ക് കാണാൻ സാധിക്കും. ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ PR team സമൂഹ മാധ്യമങ്ങളിലൂടെ അശ്ലീല ചുവയുള്ള തരത്തിലുള്ള ടൈറ്റിലുകളോടുകൂടി പ്രചരിപ്പിക്കുന്നു. ഇത് തങ്ങളുടെ വ്യവസായത്തിന്റെ PR വർക്കിന് വേണ്ടി ഉപയോഗിക്കുന്നു.
അതാണ് ഈ മോശം പ്രവണതയ്ക്ക് ഇതോടുകൂടി അവസാനമാകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. നാളെ കോടതി പറയും ഇക്കാര്യത്തിൽ തീരുമാനം.